ഈ ഡസ്റ്റ് ഫയലിലാണെങ്കിലും അലമാരിയിലാണെങ്കിലും വന്നിരിക്കുമ്പം നമ്മൾ അന്ന് കാണുമ്പോൾ പറയണം അവിടെ നെഗറ്റീവ്സ് വരുന്നുണ്ട്, ആ ഓഫീസിൻ്റെ അധപ്പതനം ആരംഭിക്കാറായെന്ന്. കന്നിമൂല നല്ലപോലെ ബാധകമാകുന്നൊരു സ്ഥലമാണ്. കാരണം സൗത്ത് വെസ്റ്റ് കോർണറിൽ അത് അതിൻ്റേതായ പരിപാവനതയോടുകൂടി പരിപാലിച്ചു പോവുകയാണ്. ഓഫീസാണെങ്കിലും വീടാണെങ്കിലും ഇവൻ ചെറിയൊരു പെട്ടിക്കടയാണെങ്കിൽ പോലും അതാ കോർണർ നോക്കണം.
ചെറിയ വീടിന് വാസ്തു നോക്കും പോലെ തന്നെയാണ് ഒരു സ്ഥാപനങ്ങളുടെയും വാസ്തു നോക്കുന്നത്. ഇത് പൂർണ്ണമായിട്ടും നോക്കുന്നവർ കുറവാണ്. ഈ ഒരു സ്ഥാപനം തുടങ്ങുമ്പോൾ വാസ്തു നോക്കിയാൽ ഉണ്ടാവുന്ന ഗുണങ്ങൾ എന്താണ്, നോക്കിയില്ലെങ്കിൽ ഉണ്ടാവുന്ന ദോഷങ്ങൾ എന്താണ്?
വസന്തി പ്രാണിനെ ഇത് വാസ്തു ശാസ്ത്രം. അതായത് ലോകത്ത് ജീവനുള്ളതും ജീവനില്ലാത്തതുമായ എല്ലാ ചരാചരങ്ങൾക്കും വാസ്തുശാസ്ത്രം ബാധകമാണ്.
ബാധകമാണ്.
അതിൽ വ്യവസായ സ്ഥാപനങ്ങൾക്കും വാണിജ്യ സ്ഥാപനങ്ങൾക്കും നമ്മളുടെ ജീവിത നിലനിർത്തി പോകുന്ന വീടുകൾക്കും അതിനോടനുബന്ധിച്ച് വരുന്ന ചെറിയ ഔട്ട് ഹൗസുകൾക്കും വാസ്തുശാസ്ത്രമുണ്ട്. എല്ലാവരും വീടുകൾക്ക് മാത്രം വാസ്തുള്ളൂ എന്ന് കരുതിയിരുന്ന അങ്ങനെയല്ല. കൊമേഴ്സ്യൽ പ്ലേസസ്, ഇൻഡസ്ട്രിയൽ, ഇതിനെല്ലാത്തിനുണ്ട്.
ഉം.
വാഹനങ്ങൾക്ക് വാസ്തുവുണ്ട്, യാനവാസ്തു എന്ന് പറഞ്ഞിട്ട് ആ എല്ലാ വാഹനങ്ങൾക്കും വാസ്തുവുണ്ട്.
ഉം. ഉം.
ആ വാഹനങ്ങളുടെ വാസ്തുവിനകത്ത് ചില നിർമ്മിതികൾ വരുമ്പോഴാണ് ചിലപ്പോൾ പോയി ഇടിക്കണം.
ആ
അതൊന്നും നമുക്കിപ്പോൾ അവിടുത്തെ വിഷയമല്ല.
ആ ആ ഓക്കെ ഓക്കെ.
നമ്മൾ കൊമേഴ്സ്യൽ വാസ്തു എന്ന് പറഞ്ഞാൽ ഒരു കട തുടങ്ങുകയാണ്. ആ കട അല്ലെങ്കിൽ ഒരു ഓഫീസ് നമ്മൾ തുടങ്ങുമ്പോൾ അതിലെ യജമാനൻ എവിടെ ഇരിക്കണം, യജമാനൻ്റെ സബോർഡിനേറ്റ്സ് എവിടെ ഇരിക്കണം, പണപ്പെട്ടി എവിടെ സൂക്ഷിക്കണം, ഓഫീസിൻ്റെ കമ്പ്യൂട്ടർ എവിടെ വയ്ക്കണം, അതിൻ്റെ ലോക്കറുകൾ എവിടെ വയ്ക്കണം, അല്ലെങ്കിൽ അതിനകത്തുള്ള ബാക്കിയുള്ള സ്ഥാപനങ്ങൾ എവിടെ വയ്ക്കണം, അതെല്ലാം ഓരോ ഓരോ സ്ഥാനങ്ങളുണ്ടായിരുന്നു. ഇതിനെല്ലാം വാസ്തുശാസ്ത്രത്തിൽ ഒത്തിരി ഡെഫിനേഷൻസ് ഉണ്ട്. അത് അതിൻ്റേതായ രീതിയിലാണ് നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ അറേഞ്ച് ചെയ്ത് കൊടുക്കുമ്പോൾ ഇപ്പോൾ കാരണം കന്നിമൂല എന്ന് നമ്മൾ വീടിന് പറയുന്ന സൗത്ത് വെസ്റ്റ് കോർണറിൽ ഒരു ഓഫീസ് ഈസ്റ്റിലേക്കാണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ ഏറ്റവും പുറകിലായിരിക്കും സൗത്ത് വെസ്റ്റ് കോർണർ.
ഉം. ഉം.
ഒരു ഓഫീസിൻ്റെ ഉടമസ്ഥൻ അല്ലെങ്കിൽ യജമാനൻ അദ്ദേഹത്തിന് ഇരിക്കാൻ പറ്റിയ മനസമാധാനം ഉള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ ഈ സ്ഥലം തന്നെയാണ്, സൗത്ത് വെസ്റ്റ് കോർണർ. അതല്ല എന്നുണ്ടെങ്കിൽ നോർത്ത് ഈസ്റ്റ് കോർണർ. നമ്മുടെ ഒരു കേരളത്തിലെ പ്രമുഖ ബാങ്കർ അവരുടെ ഏത് ബ്രാഞ്ചിൽ ചെന്ന് നോക്കിയാലും അവരുടെ നോർത്ത് ഈസ്റ്റ് അല്ലെങ്കിൽ സൗത്ത് ഈസ്റ്റ് ആയിരിക്കും അവിടുത്തെ പ്രധാനി ഇരിക്കുന്നത്.
ഉം. ഉം. ഉം.
ഇവിടെ കാശ് മേടിക്കാൻ മനവനും ഇതൊക്കെ സൗത്ത് ഈസ്റ്റ് വന്നാൽ അവർക്കൊക്കെ അവിടെ നിൽക്കാനോ കൂടുതൽ ഇൻട്രാക്ട് ചെയ്യാനുള്ള അവസരം കൊടുക്കാത്ത രീതിയിൽ അവർ പോകും.
ഉം. ഉം.
അങ്ങനെയുള്ള അറേഞ്ച്മെൻറ്റ്സ് അവിടെ ചെയ്യണം. അവർക്ക് ഡെയിലി ഗ്രോത്താണ്, ഭയങ്കര അഭിവൃദ്ധിയാണ്. ഇത് എല്ലാ സ്ഥാപനങ്ങളിലും അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. ഈവൻ സിമെൻറ്റ് കമ്പനി ആണെങ്കിൽ പോലും അതിന് അതിൻ്റേതായ ചില ഇതുണ്ട്. നിറച്ച് പൊടിയാണ്, സാധാരണ നമ്മൾ വാസ്തുശാസ്ത്രത്തിൽ ഏറ്റവും കൂടുതൽ അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു സംഭവമാണ് പൊടി. നമ്മുടെ വീട്ടിലാണെങ്കിൽ പൊടി പടലങ്ങൾ വന്നാൽ നമ്മളത് തുടച്ച് നീക്കുമ്പോൾ ഐശ്വര്യ ദേവത കടന്നു വരും.
ഉം. ഉം.
ഇതുപോലെ തന്നെ ഓഫീസ് റൂമിലും നമ്മൾ ഡസ്റ്റ് ഒഴിവാക്കാൻ വേണ്ടി പറയും. ഈ ഡസ്റ്റ് ഫയലിലാണെങ്കിലും അലമാരിയിലാണെങ്കിലും വന്നിരിക്കുമ്പം നമ്മൾ അന്ന് കാണുമ്പോൾ പറയണം അവിടെ നെഗറ്റീവ്സ് വരുന്നുണ്ട്, ആ ഓഫീസിൻ്റെ അധപ്പതനം ആരംഭിക്കാറായെന്ന്.
ഉം. ഉം.
അങ്ങനെ അത് മിക്കവാറും നല്ല രീതിയിൽ പോകുന്ന എല്ലാ സ്ഥാപനങ്ങളിലും ഇതെല്ലാം ആഴ്ചയിൽ ഒരിക്കലെങ്കിലും തൂത്ത് തുടച്ച് നല്ല വൃത്തിയായിട്ട് വയ്ക്കും. ഓഫീസാവും അല്ലെങ്കിൽ സ്ഥാപനങ്ങളാകുമ്പോൾ ഇതെല്ലാം വരും. ഇതെല്ലാം അറേഞ്ച് ചെയ്യേണ്ട രീതിക്ക് അറേഞ്ച് ചെയ്ത് വെച്ചാൽ ഇയാളുടെ വ്യവസായ സ്ഥാപനം വളരെ അധിക അഭിവൃദ്ധിയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ അയാളെ കൊണ്ട് സാധിക്കും. അതുകൊണ്ട് കൊമേഴ്സ്യൽ വാസ്തു എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഇൻഡസ്ട്രിയൽ വാസ്തു എന്ന് പറയുന്നത് ഷോപ്സിനും എല്ലാത്തിനും പ്രത്യേകം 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 കണക്കുകളുണ്ട്. അതിന് പ്രത്യേകം പ്രത്യേകം നമ്മളെ വീടുകളൊക്കെ കൂടുതൽ ശ്രദ്ധിച്ചേണ്ട, പ്രത്യേകിച്ച് ടാപ്പുകൾ, ഇലക്ട്രിക് പോയിൻറ്റ്സ് ഇതൊക്കെ കൊടുക്കണം, ശ്രദ്ധിക്കണം.
ഉം. ഉം.
ടാപ്പ് വെള്ളത്തിൻ്റെ ഇത് വരാൻ പാടില്ലാത്തടത്ത് വെള്ളം വന്നു കഴിയുമ്പം അവിടെ ഉണ്ടാക്കുന്ന നെഗറ്റീവ് എനർജീസ്, കറണ്ടിൻ്റെ ചില ഹീറ്റ് ചെയ്യാൻ പറ്റിയ എലമെൻസൊക്കെ വേണ്ടാത്ത രീതിയിൽ കൊണ്ടുപോയി കൊടുത്തത് നോർത്ത് ഈസ്റ്റിലൊക്കെ ഹീറ്ററൊക്കെ വയ്ക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ വലിയ ജനറേറ്ററൊക്കെ കൊണ്ടുപോയി അവിടെ വെച്ച് കഴിഞ്ഞാൽ ആ സ്ഥാപനത്തിൽ ചില ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പ്രോബ്ലംസ് ഉണ്ടായിക്കൊണ്ടിരിക്കും. അത് അതിൻ്റെ സ്ഥാനങ്ങൾ നോക്കിയിട്ട് നമ്മൾ ചെയ്യുകയാണ് സാധാരണ ചെയ്തു കൊടുക്കുന്നത്. അതിനൊത്തിരി പ്രിൻസിപ്പിൾസ് ഉണ്ട്, അതെല്ലാം നോക്കണം. അല്ലാതെ വെറുതെ നമ്മൾ കയറി പറഞ്ഞാൽ പറ്റില്ല, കാരണം വീടുകളെ പോലെ അല്ലത്.
ഇപ്പം ഈ ജ്വല്ലറി, ധനകാര്യ സ്ഥാപനങ്ങൾ, അതല്ലാതെയുള്ള ഇപ്പോൾ ഒരു പശുത്തൊഴുത്തിന് പോലും ശരിക്കും വാസ്തു ഇല്ലേ?
പിന്നെ ധാരാളം പശുവിനെയൊക്കെ നമ്മൾ നോക്കിയല്ലേ വളർത്തണേ. പണ്ട് തൊട്ടേ പശുത്തൊഴുത്തിന് സ്ഥാനം വീടിന് പറഞ്ഞിട്ടുണ്ട്.
ഉം.
ആ സ്ഥാനത്ത് പശുത്തൊഴുത്തുകൾ വന്നാൽ പശുക്കൾ ഇഷ്ടം പോലെ ഉണ്ടാവും. ചില തൊഴുത്തൊക്കെ പണ്ട് വെച്ച് കഴിഞ്ഞാൽ പശു അടുത്ത ജനറേഷൻ മരിച്ചു പോകും.
ഉം. ഉം.
ചെറിയ കൂട്ട കിടാവിനെയൊക്കെ വന്ന് പ്രസവിച്ച് കുറച്ച് കഴിയുമ്പോൾ മരിച്ചു പോകുന്നത് അതിനകത്തുണ്ടാക്കിയിരിക്കുന്ന കണക്കിലെപ്പോഴാണ്.
ഉം.
ഇത് മരണച്ചുറ്റെന്നൊക്കെ പറഞ്ഞിട്ട് നാട്ടിൻപുറത്ത് പറയും. മരണച്ചുറ്റെന്ന് പറഞ്ഞ ഒരു ചുറ്റുണ്ടെങ്കിലും അത് മാത്രമല്ല എൻ്റെ കാര്യം, അതിനകത്ത് ഒത്തിരി കാര്യങ്ങളുണ്ട്.
ഉം. ഉം.
ഇത് തന്നെ നമ്മൾ മറ്റുള്ള എല്ലാ ഇതിലേക്കും ഓരോ ഞാനൊരിക്കൽ വൃക്ഷലതാദികളും അതെല്ലാം നട്ടുപിടിപ്പിക്കുന്നതിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞു.
ഉം. ഉം.
ഇതിനെല്ലാത്തിനും അതിൻ്റേതായ ഒരു സമയവും സ്ഥാനമുണ്ട്
ഇപ്പം ഈ ഓഫീസിനും പൂജാമുറി ഉണ്ടെങ്കിൽ അതിനൊരു സ്ഥാനം ഉണ്ടാവില്ലേ അപ്പോൾ?
ഉണ്ട്.
അല്ലാതെ വെറുതെ ഒരു ടേബിളിൽ അങ്ങനെ വെക്കുന്ന.
അത് നമ്മൾ ഈശ്വരനെ ആരാധിക്കാൻ അതിന് സൗകര്യപ്രദമായ സ്ഥലം, ഭക്ഷണം കഴിക്കുന്നിടത്ത് വേറെ മാറ്റി വയ്ക്കുക, ഈശ്വരനെ ആരാധിക്കാൻ വേറെ സ്ഥലമുണ്ട്.
ഉം. ഉം.
ഇപ്പോൾ പൂജാമുറി എന്ന് പറഞ്ഞിട്ടൊരു നമ്മുടെ ഇവിടെ കേരളത്തിൽ വളരെ കുറവാണെങ്കിൽ നോർത്ത് ഇന്ത്യൻസ് മാർവാടീസിൻ്റെ ഇടയ്ക്ക് ഇഷ്ടം പോലെ അവർ പൂജയ്ക്കും ഈശ്വരനൊക്കെ ഭയങ്കര ഇത് കൊടുക്കുന്നുണ്ട്. അവരുടെ കടയിലേക്ക് അല്ലെങ്കിൽ അവരുടെ സ്ഥാപനങ്ങളിലേക്ക് ധനം ഒഴുകി പോണത് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അതിശയിക്കും.
ഉം.
അതുപോലെ അവർ ഓരോ ഇതിൽ ചെയ്യുമ്പോഴും ഓരോ ദാനത്തിനും നന്ദി പറയും.
ഓരോന്നിനെയും ബഹുമാനിക്കും. നമ്മൾ ആരെങ്കിലും പറയുന്നുണ്ടോ?
ഇല്ല,
നമ്മുടെ കയ്യിൽ വന്ന ധനത്തിന് നമ്മളൊരു നന്ദിയും പറയാറില്ല.
ഇല്ല.
ഈ ധനത്തിന് അല്ലെങ്കിൽ നമുക്ക് ജീവിതം തന്നെ ഈ പ്രപഞ്ചത്തിനോട് നമ്മൾ നന്ദി പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമുക്ക് 100% ഇതുണ്ടാകും. അതിന് വാസ്തുവും ജ്യോതിഷവും ഒക്കെ ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചാൽ പോലും നന്ദി, ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്ന സംഭവം വളരെ സക്സസ് ആക്കുന്ന ഒരു സംഭവമാണ്.
സർ, ഇപ്പോൾ കന്നിമൂലയല്ലേ ശരിക്കും പ്രശ്നമായിട്ട് കാണുന്നൊരു സംഭവം? അപ്പൊ ഈ ഇങ്ങനെ സ്ഥാപനങ്ങൾക്കും കന്നിമൂല ബാധകമാണോ?
കന്നിമൂല നല്ലപോലെ ബാധകമാകുന്നൊരു സ്ഥലമാണ്. കാരണം സൗത്ത് വെസ്റ്റ് കോർണറിൽ അത് അതിൻ്റേതായ പരിപാവനതയോടുകൂടി പരിപാലിച്ചു പോവുകയാണ്. ഓഫീസാണെങ്കിലും വീടാണെങ്കിലും ഇവൻ ചെറിയൊരു പെട്ടിക്കടയാണെങ്കിൽ പോലും അതാ കോർണർ നോക്കണം എന്ന് പറഞ്ഞ് കന്നിമൂലയ്ക്ക് മാത്രമല്ല പ്രാധാന്യം.
ഉം.
4 കോർണറിനും അതിൻ്റേതായ പ്രാധാന്യങ്ങളുണ്ട്. എല്ലാ കോർണറും അതിൻ്റേതായ രീതിയിൽ പരിപാലിച്ചു പോന്നാൽ, അതായത് കന്നിമൂല പോലെ തന്നെ നോർത്ത് ഈസ്റ്റ് കോർണറിന് ഇതുണ്ട്. നോർത്ത് ഈസ്റ്റ് കോർണറിൽ അഴുക്കുകൾ ഇങ്ങനെ വേസ്റ്റ് ഇടാൻ പറ്റിയ സ്ഥലമല്ല. ചില സ്ഥലങ്ങളിൽ നോർത്ത് ഈസ്റ്റിൽ വേസ്റ്റ്, വെയിറ്റ്, ചിലപ്പോൾ വെയിറ്റ് അവിടെയുള്ള ഏറ്റവും കൂടുതൽ വെയിറ്റുള്ള സാധനമൊക്കെ അടുക്കി വെച്ചിട്ടുണ്ടാകും.
ഉം. ഉം.
അവിടെ അയാളുടെ തലയിൽ എന്നും ഭാരം കയറിയിരിക്കുന്ന പോലത്തെ ഒരവസ്ഥ ഉണ്ടാകും. അത് ഈ ഏറ്റവും അത്ര വലിയ നോക്കേണ്ടാത്തതാണ് നോർത്ത് വെസ്റ്റ് കോർണർ.
ഉം.
സൗത്ത് ഈസ്റ്റാണ് ഇതിനേക്കാളൊക്കെ നോക്കേണ്ടത്. നമ്മുടെ ധനം, അഭിവൃദ്ധി ഇതെല്ലാം ചെയ്തു ഇത് ക്രിയേറ്റ് ചെയ്ത് അല്ലെങ്കിൽ മൾട്ടിപ്ലൈ ചെയ്ത് വരുന്ന സൗത്ത് ഈസ്റ്റിൻ്റെ എനർജി പോലെയാണ്.
ഇപ്പോൾ ഒരു സ്ഥാപനത്തിൽ ഉയർച്ച ഉണ്ടാവാൻ വേണ്ടിയിട്ട് അവിടെ വെക്കാൻ പറ്റിയ വസ്തുക്കൾ എന്തൊക്കെയായിരിക്കും?
ഇപ്പോൾ സാധാരണ സ്ഥാപനങ്ങളിൽ ഓരോന്ന് എനർജി ക്രിയേറ്റ് ചെയ്യുന്ന അവിടുത്തെ അവരുടെ ബിസിനസ്സിനെ നോക്കിയിട്ടും ശരിക്കും അവരുടെ ഡേറ്റ് ഓഫ് ബർത്തും ഇതെല്ലാം നോക്കി ഹോറോസ്കോപ്പ് നോക്കി അതിൻ്റെ ഓരോ രാശികൾ പത്താം ഭാവാധിപനും പത്താം ഭാവാധിപൻ്റെ ബലങ്ങളൊക്കെ നോക്കിയിട്ടായിരിക്കാം ചെയ്യണത്.
ഉം.
പിന്നെ അത് നോക്കാതെ ചെയ്യുമ്പം അതിൻ്റേതായ അയാളുടെ ബിസിനസ്സിനെ നോക്കിയിട്ട് ബിസിനസ്സിനെ ബേസ് ചെയ്തിട്ട് അയാളുടെ ഡേറ്റ് ഓഫ് ബർത്ത് നോക്കുന്ന ഒരു സംവിധാനം വാസ്തുശാസ്ത്രത്തിലുണ്ട്. പക്ഷെ അത് ഹോറോസ്കോപ്പുമായിട്ട് ബന്ധമുള്ളതല്ല. ഡേറ്റ് ഓഫ് ബർത്തിന് വേറൊരു പ്രാധാന്യമുണ്ട്.
അതല്ലാതെ.
അത് ഇപ്പോൾ 1-ാം തീയതി ജനിച്ച ഒരാൾ ഡേറ്റ് ഓഫ് ബർത്ത് 1 ആണെങ്കിൽ അയാൾ ഏത് കഷ്ടപ്പാടിലൂടെയും തരണം ചെയ്ത് മുന്നോട്ട് കയറാനുള്ളൊരു ടെൻഡൻസി ഉള്ള ഒരാളായിരിക്കും 1-ാം തീയതി ജനിച്ചത്.
ഉം.
അങ്ങനെ പലതിനും 9 വരെ ഇതുണ്ട്.
ഉം, ഉം.
അത് നമുക്ക് പിന്നൊരു ദിവസം പറയാം.
<laughs> Thank you sir.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.